ബാബു അണ്ണൻ മനസ്സിലുള്ള ഒരു കാര്യമൊന്ന് അറിയാതെ പറഞ്ഞുപോയി. ബാബു അണ്ണനെ എല്ലാവരും കൂടി പൊങ്കാലയോട് പൊങ്കാലയാണ്. അണ്ണനാണെങ്കിൽ വാക്കുകൾ കൊണ്ട് മെഴുകി മറിഞ്ഞ് തലവഴിയെ വാരി തൂത്ത് പലതും പറഞ്ഞെങ്കിലും അതിൻ്റെ താഴെ കമൻ്റ് എഴുതിയിരിക്കുന്നവരാരും ബാബു അണ്ണനെ ഒട്ടും വിശ്വസിക്കുന്നതേയില്ല. എടാ കാല, നീ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കരാറെടുത്തിട്ടുണ്ടോടാ കാല എന്നൊക്കെയാണ് ഓരോരുത്തരും വിളിച്ചു ചോദിക്കുന്നത്. ബാബു അണ്ണൻ്റേത് വല്ലാത്തൊരു ഗതികേടാണ്. നിഷ്പക്ഷ നിലപാടിൽ കുടുക്കിൽപ്പെട്ടുപോയ ബാബു അണ്ണൻ. പണ്ട് നമ്മളൊരു കുരങ്ങിൻ്റെ കഥ വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തടി മുറിക്കുന്ന ആ മുറിപ്പാട് എവിടെയാണെന്നറിയാതെ ആ വാളിട്ട് മുറിക്കുമ്പോൾ അതൊന്ന് മുറിഞ്ഞു മാറുന്നതിന് വേണ്ടി മറ്റൊന്നും ശ്രദ്ധിക്കാതെ അതിൻ്റെ പുറത്ത് ആ മുറിപ്പാടിൽ തന്നെ ഇരുന്ന് മുറിച്ച കുരങ്ങിൻ്റെ അവസ്ഥ. സംഗതി വാളുകൊണ്ട് ഇതിങ്ങനെ നീണ്ട് നീണ്ട് മുന്നോട്ട് പോയി ഒടുവിൽ വെച്ചിരുന്ന ആപ്പ് പുറത്തെടുത്തപ്പോഴേക്കും എന്തോ ഒരു പ്രധാനപ്പെട്ട നത്തയ്ക്ക ഈ വിടവിനുള്ളിലായി പോയാലുണ്ടാകുന്ന വേദന പോലെയാണ് ബാബു അണ്ണന് ഇപ്പം ഏറ്റവും ഒടുവിൽ അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നും കൊണ്ടല്ല, ബാബു അണ്ണൻ പാലിയൂർ പള്ളി അത് ശിവക്ഷേത്രമായിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട് അപ്പനപ്പൂപ്പന്മാർ ബാബു അണ്ണനോട് പറഞ്ഞ കാര്യവും ന്യൂസ് ട്വൻറ്റി ഫോറിൽ പോയിരുന്നൊരു തള്ളു തള്ളി. ആ തള്ളിയ തള്ള് എലക്ഷൻ പടിവാതുക്കൽ എത്തി നിൽക്കെ എല്ലാ മഹാമനസ്കതയോടെയും മതേതരത്വ ഭാവത്തോടെയും അവിടെ ഇറക്കിയിരിക്കുന്ന സാക്ഷാൽ നന്മകളിൽ നന്മകളും സാക്ഷാൽ പുണ്യങ്ങളിൽ പുണ്യങ്ങളും അതുപോലെ തന്നെ പച്ച മനുഷ്യനും നീതിമാനും എല്ലാമെല്ലാമായ സുരേഷ് ഗോപി അണ്ണൻ്റെ പള്ളയ്ക്കടിക്കുന്ന തരത്തിലാണ് പിന്നീട് പ്രസ്താവനകളുണ്ടായത്. പ്രത്യേകിച്ച് പള്ളികളെല്ലാം പൊളിക്കുന്നതിനുള്ള പുറപ്പാടിലാണ് എന്നൊരു പൊതു ട്രെൻഡ് നിലനിൽക്കെ ഞങ്ങളെല്ലാം സുരക്ഷിതരാണെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ബാബു അണ്ണൻ്റെ ഈ കീച്ച് വരുന്നത്. ആ കീച്ച് വല്ലാതെ വഷളായതുകൊണ്ട് ബാബു അണ്ണൻ ഒരു മെഴുകൽ വിശദീകരണക്കുറിപ്പ് ഇറക്കേണ്ടി വന്നു. ആ കുറിപ്പിൽ അണ്ണൻ പറയുന്നത്, അവിടെ അടിയിൽ ശിവക്ഷേത്രമുണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി അതിൻ്റെ മുകളിൽ പള്ളി വെച്ചിരിക്കുന്നത് അവിടെയാണെന്നങ്ങ് പറഞ്ഞ് അണ്ണനെ പറ്റിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അണ്ണനൊരു സതുദ്ദേശത്തിൽ ഒന്നുമറിയാത്ത ഒരു കുഞ്ഞ് നിഷ്കളങ്കമായി പാല് കുടിക്കുന്നത് പോലെ പറഞ്ഞ വാക്കുകളെ വല്ലാതെയാക്കി മെഴുകി അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് അണ്ണൻ്റെ വാദം. അണ്ണനതിന് വിശദീകരണം ഇറക്കിയത്, പാലിയൂർ പള്ളിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് വിവാദമാക്കി ക്രൈസ്തവരെ ഇളക്കാനുള്ള കമ്മി സുഡാപ്പി തന്ത്രം വിലപ്പോവില്ല. അവിടെയും കിടന്നു പൊറുക്കാൻ വയ്യാത്തത് കമ്മിക്കും സുഡാപ്പിക്കുമാണ്. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അണ്ണൻ പറഞ്ഞത് അണ്ണന് തന്നെ അറിയാം, ഇരുന്ന് പറഞ്ഞതൊരു ചാനലിലാണ്.
ആ പറഞ്ഞതിനപ്പുറം ആരും ഒന്നും പറഞ്ഞതുമില്ല. എന്നിട്ടും അണ്ണൻ പറയുന്നത് അത് തന്ത്രമാണെന്ന് പറഞ്ഞ് വളരെ വിശദമായി ഹാഗിയ സോഫിയയും ലോകത്ത് പല സ്ഥലങ്ങളിലും ശ്രീലങ്കയിലുമൊക്കെ നടന്ന എല്ലാ കാര്യങ്ങളും അണ്ണൻ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ദോഷം പറയരുത്, മണിപ്പൂരൊന്നും അണ്ണൻ പരാമർശിച്ചതേയില്ല. പക്ഷേ അണ്ണൻ്റെ ഈ പറച്ചിൽ അവരുടെ ഉള്ളിലുള്ളവർക്ക് പോലും ഇഷ്ടപ്പെടാത്തവണ്ണം പൂരാ തെറിയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള തെറികളാണ് പറയുന്നതെന്ന് ഒട്ടും പിടുത്തം കിട്ടുന്നില്ല. ഒരാൾ എഴുതിയത്, നീയാണ് മലരെ, ബാക്കി എനിക്ക് വായിക്കാൻ വയ്യ, സത്യം പറയ്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ യൂസുഫ് അലി നിനക്ക് എത്ര രൂപ തന്നു എന്ന് ചോദിച്ചവരുണ്ട്. ചേട്ടാ, ദയവ് ചെയ്ത് ചാനൽ നാറികൾ വിളിക്കുമ്പോൾ പോകാതെ നോക്കണം, അവർ കെണിയൊരുക്കി വെക്കും. ബാബു അണ്ണനോട് സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ അബദ്ധം പറ്റിയെന്ന് വേറൊരു കമൻറ്റാളി. ഇനിയുമുണ്ട്, ശബരിമല പ്രക്ഷോഭ സമയത്തും ഇയാൾ ഇത്തരം പ്രസ്താവനയുമായി വന്നു, ഇയാൾ ആട്ടിൻതോലിട്ട ചെന്നായിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആട്ടിൻതോലൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ യഥാർത്ഥ തൊലിയുള്ള അണ്ണൻ പറഞ്ഞ സാധനം തന്നെയാണ്. പക്ഷേ അതിപ്പോൾ പറഞ്ഞത് എന്തിനാണെന്നുള്ളതാണ് എല്ലാവരുടെയും വിഷമം. എലക്ഷൻ കഴിഞ്ഞു പറഞ്ഞായിരുന്നെങ്കിലും കുഴപ്പമില്ലല്ലോ. ഈ എലക്ഷൻ പടിവാതുക്കൽ വന്ന് നിൽക്കേ അണ്ണൻ ഈ പറഞ്ഞു കളഞ്ഞത് കൈവിട്ടു പോകുന്നതിന് തുല്യമായി എന്നാണ് അഭിപ്രായം. ഏതായാലും ബാബു അണ്ണൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ ഇല്ല പറഞ്ഞ മരം മുറിയുടെ ഇടയിൽപ്പെട്ടുപോയ കുരങ്ങിൻ്റെ ഞൊഞ്ഞഞ്ഞയുടെ അവസ്ഥയിലാണ് അണ്ണൻ ഇരിക്കുന്നത്. <laughs>